ഈശോമിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, എഴുപത്തി മൂന്നാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തിയേഴാം വാക്യത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: എന്തെന്നാൽ അങ്ങിൽ നിന്നും അകന്നു നിൽക്കുന്നവർ നശിച്ചു പോകും, അങ്ങയോട് കാപട്യം കാണിക്കുന്നവരെ അങ്ങ് സംഹരിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അധംപതനമാണ്, നാശമാണ് ദൈവത്തിൽ നിന്നും അകന്നു നിൽക്കുകയും ദൈവത്തോട് കാപ കാപട്യം കാണിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായിട്ടും സങ്കീർത്തകനായ ദാവീദ് രാജാവും തൻ്റെ ജീവിതത്തിലൂടെ ചെയ്ത ചെയ്തികളാണ് ഇവിടെ കാണിക്കുന്നത്. എന്നിരുന്നാലും ഈ നാശത്തിന്റെ വക്കിൽ നിന്നും വീണ്ടും അവൻ ദൈവത്തോട് അടുത്തപ്പോൾ ദൈവത്തിന്റെ കൃപ അവൻ അനുഭവിച്ചറിഞ്ഞു. അത് തന്നെയാണ് സങ്കീർത്തനങ്ങൾ എഴുപത്തി മൂന്ന് ഇരുപത്തി എട്ടാം വാക്യത്തില് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവൻ തൻ്റെ അധംപതനത്തിന്റെ കാരണം പറഞ്ഞതിന് ശേഷം ഉടനെ തന്നെ ഇപ്രകാരം പറയുന്നു: എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം. തീർച്ചയായിട്ടും ദാവീദ് രാജാവ് തൻ്റെ ജീവിതത്തിൽ വീണ്ടും ആനന്ദം കണ്ടെത്തുവാനായിട്ടുള്ള കാരണം ദൈവത്തോട് ചേർന്ന് നിന്നതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ കുമ്പസാരവും അതുപോലെ കൗദാശിക ജീവിതവും നമ്മളെ ക്ഷണിക്കുന്നത് ദൈവത്തോട് വീണ്ടും വീണ്ടും ചേർന്ന് നിന്നുകൊണ്ട് ആനന്ദം കണ്ടെത്തുവാനാണ്. ആ സ്വർഗീയ ആനന്ദത്തിനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.